നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ അവിട്ടത്തര ചതയം പൂരൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമന്റിലൂടെ സൂചിപ്പിക്കാറുണ്ട് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന്. അത് ഞാൻ മനഃപൂർവ്വം ഇംഗ്ലീഷിൽ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ യൂട്യൂബിൽ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിൽ കേൾക്കുവാനായിട്ട് സാധിക്കും. ഞാൻ മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് അത്രയധികം ഇംഗ്ലീഷിൽ പരിജ്ഞാനമൊന്നുമില്ല. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യം യൂട്യൂബ് ചെയ്യുന്നത് സൗകര്യപൂർവ്വമാണ്. അതായത് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ഭാഷയിലാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ എല്ലാവർക്കും മലയാളം അറിയണമെന്നില്ല. അപ്പൊ മലയാളം അറിയാത്തവർക്കും യൂട്യൂബിലൂടെ ഈ ഫലങ്ങളെ അറിയുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ യൂട്യൂബിൽ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ മലയാളത്തിൽ തന്നെ കേൾക്കുവാനായിട്ട് സാധിക്കും. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും അതേപോലെ തന്നെ പ്രത്യേകിച്ച് വ്യാഴത്തിനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. പതിനാറാം തീയതി വരെ കുംഭക്കൂറുകാർക്ക് പത്തിലാണ് സൂര്യസ്ഥിതി. പതിനാറാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുംഭം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. പത്താം ഭാവം എന്ന് പറയുന്നതായിട്ടുള്ള ഭാവം ഈ ഭാവമാണ്. പത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, കർമ്മസിദ്ധി വന്നു ചേരുക. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഫലം അനുഭവമായിട്ട് വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ല ഫലം വന്നു ചേരുമ്പോൾ അതിൻ്റെ കൂടെ ധനവും വന്നു ചേരുമല്ലോ. അപ്പൊ പ്രത്യേകിച്ച് കുംഭക്കൂറുകാര് ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് പരിശ്രമിച്ചോളൂ. അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഫലം പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ടുള്ള കാരണം പത്താം ഭാവം കൊണ്ടാണ് നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പരിശ്രമിച്ചോളൂ. കുംഭക്കൂറുകാർക്ക് വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നത്. കുറച്ചും കൂടി കൂടുതൽ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പതിനാറാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് സൂര്യൻ വരുമ്പോൾ. പതിനൊന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊക്കെ വ്യാധികളാണോ ആ വ്യാധികളെല്ലാം ഇല്ലാതാവുക, നല്ല രീതിയിൽ തന്നെ ഐശ്വര്യം വന്നു ചേരുക, ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നതൊന്നും ചെറിയ കാര്യമല്ല. നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക.
അതേപോലെ തന്നെ പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക. അപ്പൊ പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും കുംഭക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വയും പത്തിലാണ് സ്ഥിതി. എട്ടാം തീയതി വരെയാണ് പത്തിൽ നിൽക്കുന്നത് ചൊവ്വ. എട്ടാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ചും ഈ വൃശ്ചികം രാശി എന്ന് പറയുന്നത് ചൊവ്വയ്ക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഭാവമാണ്. എന്തായാലും പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും പല വിധത്തിലും ധനലാഭം, ദ്രവ്യലാഭം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും വിധേന ജോലി സംബന്ധമായിട്ട് അരിഷ്ടതകൾ, അതായത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ പലർക്കും ജോലി ചെയ്യുന്ന ഇടത്തിൽ പല വിധങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവേണ്ടിയായിട്ട് വരാം. അങ്ങനെയുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ദുരിതങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരാം. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ഇഷ്ടമായിട്ടുള്ള ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക, ദ്രവ്യലാഭം. ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിനും ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ഭൂമി ലാഭം ഉണ്ടാവുക. കൃഷി ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. എട്ടാം തീയതിക്ക് ശേഷം വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ള പതിനൊന്നിലേക്ക് ചൊവ്വ വരുമ്പോൾ പുതിയ പുതിയ അധികാര സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് പ്രൊമോഷൻ വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും വളരെ നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സുഖങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ടുള്ള യോഗത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ചൊവ്വയും പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും കുംഭക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്നതായിട്ടുള്ള ഡിസംബർ മാസത്തിൽ ബുധന് മൂന്ന് രാശി മാറ്റമുണ്ട്. ഏഴാം തീയതി വരെ ഒമ്പതിലാണ് ബുധൻ. അതിനുശേഷം പത്തിലേക്ക് വരും ഇരുപത്തൊമ്പതാം തീയതി വരെ. ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരും. ഏഴാം തീയതി വരെ ഒമ്പതിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഇടയ്ക്കിടെ രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു മോശഫലത്തെ സൂചിപ്പിക്കുന്നു. പക്ഷെ ഏഴാം തീയതിക്കും ഇരുപത്തൊമ്പതാം തീയതിക്കും ഇടയ്ക്കുള്ള കാലയളവിൽ പത്തിൽ ബുധൻ നിൽക്കുമ്പോൾ നേരത്തെ സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു ഫലത്തെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ശത്രുനാശം ഉണ്ടാകും, അസൂയാലുക്കളുടെ വർധനവ് കുറയുക, പലവിധങ്ങളായിട്ടുള്ള സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ജോലി സംബന്ധമായിട്ടും പ്രത്യേകിച്ചും ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഇരുപത്തൊമ്പതാം തീയതി വരെ കൂടുതൽ കാലയളവും, അതായത് ഏഴാം തീയതിക്കും ഇരുപത്തൊമ്പതാം തീയതിക്കും ഇടയ്ക്കുള്ള കൂടുതൽ കാലയളവും ബുധൻ പത്തിലാണല്ലോ.
അപ്പൊ പത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുന്നതും ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കാരണം ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണ്. പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല നല്ല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക. അതേപോലെ തന്നെ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി കുടുംബ സുഖം വന്നു ചേരുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും നല്ല ഭാര്യയോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്ന, ഒന്നിച്ച് സുഖമായിട്ട് വസിക്കുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. സന്താന ഗുണം വന്നു ചേരുക. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുന്ന ബുധനെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. അപ്പൊ കുംഭക്കൂറുകാർക്ക് സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും ബുധനെ കൊണ്ടും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഒമ്പതാം തീയതി വരെ മാത്രം ബുധൻ നിൽക്കുമ്പോൾ അത്ര നല്ല ഫലമല്ല. പ്രത്യേകിച്ചും ഈ വരുന്നതായിട്ടുള്ള ഡിസംബർ അഞ്ചാം തീയതി ആറിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം കുംഭക്കൂറുകാർക്ക് വീണ്ടും അഞ്ചിലേക്ക് വരികയാണ്. ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടും അത്ര മോശമായിട്ടുള്ള ഫലത്തെയല്ല സൂചിപ്പിച്ചിരുന്നത്. കാരണം കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് ഉച്ചക്ഷേത്രമാണ്. അപ്പൊ ഡിസംബർ അഞ്ചാം തീയതിക്ക് ശേഷം വ്യാഴം അഞ്ചിലേക്ക് വരുമ്പോ, അതായത് പുറകോട്ട് സഞ്ചരിക്കുമ്പോ ഏറ്റവും നല്ല ഫലത്തെയാണ് വീണ്ടും സൂചിപ്പിക്കുന്നത്. എല്ലാം ലാഭമാണ് അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നത് തന്നെ. ഗൃഹലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, സന്താന ലാഭം, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലമാണ്. അതായത് നമ്മൾ എന്താണോ കുംഭക്കൂറുകാർ ആഗ്രഹിക്കുന്നത് അതെല്ലാം വന്നു ചേരുന്ന ഏറ്റവും ഗുണാനുഭവത്തെയാണ് അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടും സൂചിപ്പിക്കുന്നത്. അപ്പൊ പല ഗ്രഹങ്ങളെ കൊണ്ടും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി കുംഭക്കൂറുകാർ സ്വന്തമായിട്ട് ഭവനമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പരിശ്രമിച്ചോളൂ. ഒരു ഭവനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള സാമ്പത്തികമൊന്നും പോരാ. അതേപോലെ തന്നെ ഭൂമി വാങ്ങുവാനാണെന്നുണ്ടെങ്കിലും നല്ല സാമ്പത്തികം വേണം. നിലവിൽ ഭൂമിയുള്ളവർക്ക് ഭവനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ പറ്റുമൊന്നുമില്ല അല്ലേ ഇന്നത്തെ കാലത്ത്. പക്ഷെ അത്രയേറെ നമ്മളുടെ കയ്യിൽ ധനം ഇല്ലാന്നുണ്ടെങ്കിൽ പോലും കുംഭക്കൂറുകാരെ ഇറങ്ങി അങ്ങോട്ട് തിരിച്ചോളൂ. ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വരും. കാരണം എല്ലാ ധനവും നമുക്ക് കൂട്ടിവെച്ചിട്ടൊന്നും ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഗ്രഹങ്ങളുടെ ഫലത്തെ സൂചിപ്പിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പരിശ്രമിച്ചാൽ യാതൊരു സംശയവുമില്ല കുംഭക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. കുംഭക്കൂറുകാർ എന്നെ കേൾക്കുന്നവര്, ശ്രദ്ധിക്കുന്നവര്, ഇങ്ങനെയുള്ള ഭയചിത്തങ്ങളായിട്ടുള്ള മനസ്സിലുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട വിഷയമില്ല. ഇറങ്ങി തിരിച്ചോളൂ, വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ഇരുപതാം തീയതി വരെ കുംഭം രാശിക്കാർക്ക് പത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. പത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെ സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും കുംഭക്കൂർക്കാർക്ക് ഈ ശുക്രനെ കൊണ്ട് ഇരുപതാം തീയതി വരെ അത്ര നല്ല ഫലമല്ല. ഇരുപതാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുമ്പോൾ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക, കുടുംബസുഖം വന്നു ചേരുക, പ്രത്യേകിച്ചും കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, എല്ലാം ഗംഭീരമായിട്ടുള്ള ഫലമാണ് പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. കുറച്ചു കാലമായിട്ട് രണ്ടിലാണ് കുംഭക്കൂറുകാർക്ക് ശനി. രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അത്ര നല്ല ഫലമല്ല. എത്ര ലഭിച്ചു കഴിഞ്ഞാലും അത്ര നല്ല ചെലവ് വന്നു ചേരുന്നൊരു ഫലം. അതേപോലെ തന്നെ ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വന്നു ചേരുന്ന ഫലം, ലൗകികങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ വിരക്തി വന്നു ചേരുന്ന ഫലം. പ്രത്യേകിച്ച് ഈ പത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, അതായത് ഇരുപതാം തീയതി വരെ പത്തിലാണല്ലോ ശുക്രൻ, ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതി, ദുർഗാ ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചോളൂ. ഒരു ദോഷ ദുരിതവും നമ്മളിലേക്ക് വന്നു ചേരില്ല കേട്ടോ. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള, എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന നാമമാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഈ നാമങ്ങൾ ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. പ്രത്യേകിച്ചും സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഈ ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഈ ശുക്രനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ആ ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അനുഗ്രഹം വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഒരു ദുരിതവും വന്നു ചേരില്ലല്ലോ. ഇപ്പൊ എല്ലാവർക്കും ചോറ്റാനിക്കരയിൽ വന്ന് തൊടാനും പറ്റിയെന്ന് വരില്ല. നമ്മുടെ അടുത്ത സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ദുർഗാക്ഷേത്രത്തിൽ ദർശനം ചെയ്യാം. ഇപ്പൊ ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവര്, വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് വരില്ലല്ലോ. എവിടെയാണോ വസിക്കുന്നത് നമുക്ക് ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ആ മോശഫലങ്ങൾ മാറും, നല്ല ഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അപേക്ഷിക്കുന്നവരെ പരീക്ഷിക്കുകയായിരിക്കും, പക്ഷെ ഉപേക്ഷിക്കില്ല. കുറച്ചു കാലമായിട്ട് തന്നെ ജന്മത്തിലാണ് രാഹു നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന രാഹു പൊതുവെ ഏത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് മടി വന്നു ചേരുന്ന ഫലം, ശരീരത്തിന് തന്നെ പൊതുവെ സുഖക്കുറവുണ്ടാവുക. സർപ്പത്താന്മാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മടിയൊക്കെ മാറും, ചെയ്യുന്ന കാര്യങ്ങൾക്കും നല്ല ഫലം വന്നു ചേരും. അറിയാവുന്നുണ്ടെങ്കിൽ അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യം വിവർധനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം, ഈ സ്തോത്രങ്ങളൊക്കെ ജപിക്കുക. പൊതുവെ ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏഴിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും സൂര്യനും ചൊവ്വയും വ്യാഴവും ബുധനും ഒക്കെ വളരെ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി കുംഭക്കൂറുകാർ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളും ഇല്ലാതാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഈ വരുന്നതായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കുംഭക്കൂറുകാർ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറി ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കരമ്മയുടെയും അതേപോലെ തന്നെ നമ്മൾ ആരാധിക്കുന്നതായിട്ടുള്ള എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ. എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.